Mammootty യുടെ നേതൃത്വത്തിൽ Care And Share 250 വിദ്യാർത്ഥികൾക്ക് സമ്പൂർണ വിദ്യാഭ്യാസം. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച നിർധന വിദ്യാർത്ഥികൾക്ക് സിനിമാ താരം Mammootty നേതൃത്വം നൽകുന്ന Care And Share international തുടർ പഠനത്തിനായി വിദ്യാമൃതം പദ്ധതി നടപ്പാക്കും.
Care And Share എന്നാണ്. ചേർത്ത് നിർത്തിയാൽ മാത്രം പോരാ, പങ്കുവെക്കലും കൂടെയുണ്ട്. നമ്മൾ ചേർത്ത് നിർത്തുകയും പങ്കുവെക്കുകയും ചെയ്യുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. നമുക്ക് ഉള്ളത് നമുക്ക് മാത്രമല്ലാതെ നമ്മുടെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണരാകുന്നത്.
MGM group സ്ഥാപനങ്ങളുമായി ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയുടെ നാലാം ഘട്ട ശ്രീരാമകൃഷ്ണ മിഷനിലെ സ്വാമി നന്ദാത്മജാനന്ദ ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, മാതാവോ പിതാവോ നഷ്ടപ്പെട്ടവർ, ക്യാൻസർ പോലുള്ള രോഗങ്ങളുള്ള കുടുംബങ്ങളിലെ കുട്ടികൾ, ജീവിത സാഹചര്യത്താൽ മികച്ച പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ കഴിയാത്തവർ, ആദിവാസി കുട്ടികൾ തുടങ്ങിയ വിഭാഗങ്ങളിലെ 250 വിദ്യാർത്ഥികളെ ഇതിനായി തിരഞ്ഞെടുക്കും. പദ്ധതിയുടെ ധാരണാപത്രം Care And Share മുഖ്യ രക്ഷാധികാരി Mammootty യും MGM group vice chairman Jabson വർഗീസും ഒപ്പുവെച്ചു. എഞ്ചിനീയറിംഗ്, ഫാർമസി, ബിരുദ, ഡിപ്ലോമ കോഴ്സുകളിലാണ് തുടർ പഠന സഹായം ലഭ്യമാക്കുക. വീട്ടിലെ സാമ്പത്തിക സ്ഥിതി മിടുക്കരായ പല കുട്ടികളുടെയും തുടർ പഠനത്തിന് തടസ്സമാകുന്നുണ്ടെന്നും അവരുടെ സ്വപ്നങ്ങൾ സഫലമാകുന്നതിന് വഴിയൊരുക്കുകയാണ് വിദ്യാമൃതത്തിന്റെ ലക്ഷ്യമെന്നും Mammootty പറഞ്ഞു.
അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരായിരിക്കണം, വിദ്യാഭ്യാസം നേടാനുള്ള പഠിപ്പും മാർക്കും യോഗ്യതയുമുള്ളവരുമായിരിക്കണം. അല്ലാതെ നമ്മുടെ മെഡിക്കൽ കോളേജിൽ 1 കോടി രൂപ സംഭാവന കൊടുക്കാൻ പറഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നുമില്ല. അങ്ങനെയല്ല, വിദ്യാഭ്യാസം തുടർന്ന് കൊണ്ടുപോകാൻ വയ്യാത്ത മാർക്കുള്ള വിദ്യാർത്ഥികൾ, കഴിവുള്ള വിദ്യാർത്ഥികളെയായിരിക്കും കൂടുതൽ നമ്മൾ സഹകരിപ്പിക്കുക. ഗീവർഗീസ് യോഹന്നാൻ്റെ ഒരു 10ഓളം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അത്രത്തോളം കോഴ്സുകളുമുണ്ട്. എല്ലാവർക്കും പൂർണ്ണമായിട്ടും അത് സൗജന്യമായി കൊടുത്ത് നടത്താനുള്ള വകുപ്പൊന്നും അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് 250 പേരാണ്. ഈ 251 പേര്, 51 പേര് വന്നാൽ നമ്മൾ കൊടുക്കാതിരിക്കാൻ സാധ്യതയില്ല. ഒരാൾക്കോ രണ്ടാൾക്കോ കൂടെ കൊടുത്തെന്ന് വരാം. ഇത് വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനമല്ല, ഒരു മനുഷ്യത്വമാണ്. ഇതെല്ലാവരും കൃത്യമായിട്ടും അർഹതയുള്ളവർ തന്നെ ഉപയോഗിക്കുമെന്ന് വിചാരിക്കുന്നു.
MGM group chairman doctor Geevarghese Yohannan, Care and Share International Foundation executive director doctor Viju Jacob, managing director Thomas Kurian Marottipuzha, assistant police commissioner P Rajkumar തുടങ്ങിയവർ പങ്കെടുത്തു. മുൻ വർഷങ്ങളിലെ വിദ്യാമൃതം പദ്ധതിയിലെ ഗുണഭോക്താക്കളായി പഠനം തുടരുന്ന 25 കുട്ടികളും പങ്കെടുത്തു.
വിദ്യാമൃതത്തിൻ്റെ ഒരു പരിപാടിയാണ്. വിദ്യാമൃതത്തിൻ്റെ ഒരുപാട് പരിപാടികളുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയൊക്കെയുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ, ആദിവാസി സമൂഹത്തിനുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, അവർക്ക് വിദ്യാഭ്യാസ ഉപകരണങ്ങൾ, അങ്ങനെ ഒരുപാട് ചെറിയ ചെറുതും വലുതുമായ ഒരുപാട് പരിപാടികൾ വിദ്യാമൃതം എന്ന ഒറ്റ പരിപാടിയുടെ കീഴിലുണ്ട്. ഇത്രത്തോളം വളർന്നു തന്നെ പരസ്പരം ചേർത്ത് കൂടെ നിർത്തുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്.
News desk, Keralakaumudi.